അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. സ്നേഹബഹുമാനങ്ങൾ നിറഞ്ഞ സഹോദര സഹോദരിമാരെ, നമ്മുടെ പ്രഭാത വെളിച്ചം നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ ദിവസം അൽഹംദുലില്ലാഹ് അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദുആ പഠിപ്പിച്ചു തരുന്നുണ്ട്. ആ ദുആ ഏഴ് തവണ നമ്മൾ ദുആ ചെയ്താൽ ഉറപ്പായും രോഗശമനം ലഭിക്കുമെന്നുള്ളതാണ്. അത്ഭുതമല്ലേ? നമുക്കത് പഠിക്കാം. വഅൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ റിപ്പോർട്ട് ചെയ്യണം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ ആദ മരീളൻ, ഏതെങ്കിലും ഒരാൾ ഒരു രോഗിയെ സന്ദർശിച്ചു. എങ്ങനെയുള്ള രോഗിയാണ്? ലം യഹ്ലുർഹു അജലുഹു, അവൻ്റെ ആയുസ് ഹാജറായിട്ടില്ല, അഥവാ മരണം ആസന്നമായ രോഗിയൊന്നുമല്ല. അങ്ങനെയല്ലാത്ത ഒരു രോഗിയുടെ അരികിൽ ഒരാൾ ചെന്നു. ഫഖാല ഇൻദഹു സബഅ മറാത്ത്, എന്നിട്ട് ആ രോഗിയുടെ അരികിൽ വെച്ചുകൊണ്ട് ഏഴ് തവണ ഇവൻ പറഞ്ഞു. എന്താണ്? ശരിക്കും ശ്രദ്ധിച്ചോളൂട്ടോ, ആ ഏഴ് തവണ പറയേണ്ടത് അസ്അലുല്ലാഹൽ അലീം റബ്ബൽ അർശിൽ അലീം അൻ യശ്ഫിയക്, ഇത്രയേ ഉള്ളൂ. അസ്അലുല്ലാഹൽ അലീം, ഉന്നതനായ അള്ളാഹുവിനോട് ഞാൻ ചോദിക്കുന്നു, റബ്ബൽ അർശിൽ അലീം, ഉന്നതമായ സിംഹാസനത്തിൻ്റെ രക്ഷിതാവായ അള്ളാഹുവിനോട് ഞാൻ ചോദിക്കുന്നു, അൻ യശ്ഫിയക്, നിന്റെ രോഗം ശിഫയാക്കി തരലിനെ. അസ്അലുല്ലാഹൽ അലീം റബ്ബൽ അർശിൽ അലീം അൻ യശ്ഫിയക്. ഇത് ഏഴ് തവണ ആ രോഗിയുടെ അരികിൽ വെച്ചുകൊണ്ട് ദുആ ചെയ്തു. എന്നാൽ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നത് കേൾക്കണോ? ഇല്ലാ ആഫാഹുല്ലാഹു മിൻ ദാലിക്കൽ മറൽ, ആ രോഗത്തിൽ നിന്ന് ആ മനുഷ്യന് അള്ളാഹു ആഫിയത്ത് കൊടുക്കുമെന്ന് ഉറപ്പാണ്, ശിഫ കൊടുക്കുമെന്ന് ഉറപ്പാണ്. നോക്കൂ, ഇത്ര അനുഗ്രഹീതമായ ഒരു ദുആ. നമ്മൾ പല രോഗികളെയും സന്ദർശിക്കാറുണ്ട്. പല ആളുകളും ഉപ്പാക്ക് അസുഖമാണ്, ദുആ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഫോൺ ചെയ്യാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഇതൊന്നും ദുആ ചെയ്ത് കൊടുത്തു നോക്കൂ. അസ്അലുല്ലാഹൽ അലീം റബ്ബൽ അർശിൽ അലീം അൻ യശ്ഫിയക്. ഇങ്ങനെ ദുആ ചെയ്ത് കൊടുക്കാനുള്ളൊരു മനസ്സ് നമ്മുടെ പ്രഭാത വെളിച്ചം കൂട്ടായ്മയിലുള്ള ആളുകളൊക്കെ നമ്മ നമ്മുടെ പരിചയത്തിൽ ആരെങ്കിലും രോഗികളാണെന്ന് കേട്ടാൽ അവരെ സന്ദർശിക്കാൻ കഴിയുമെങ്കിൽ അവരെ സന്ദർശിച്ച് അവരുടെ അരികിൽ വെച്ച് ഇങ്ങനെ ദുആ ചെയ്യുക. അതുപോലെ തന്നെ പരസ്പരം നമ്മളിങ്ങനെ ദുആ കൊണ്ട് ഏൽപ്പിക്കുന്ന രോഗമാണ്, ദുആ ചെയ്യണം. അപ്പോൾ അവരുടെ അരികിൽ വെച്ചുകൊണ്ടും അസ്അലുല്ലാഹിൽ അലീം റബ്ബൽ അർശിൽ അലീം അൻ യശ്ഫിയക് എന്ന് ദുആ ചെയ്ത് കൊടുക്കാൻ നമ്മൾ മുന്നോട്ട് വന്നാൽ, ഒന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ് ആ ഒരു നീയത്തിൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് കൃത്യമായി ജീവിതത്തിൽ കാണിച്ചു തന്നതാണ്. ആ ഒരു നല്ല കരുത്തോടുകൂടി നമ്മൾ ചെയ്താൽ വലിയ ഒരു സുന്നത്ത് ജീവിതത്തിൽ കൊണ്ടുവന്നു. അപ്രകാരം തന്നെ ആ രോഗിക്ക് വലിയ ആശ്വാസം, ഉറപ്പായിട്ടും രോഗശമനം അള്ളാഹുവിൽ നിന്ന് ലഭിക്കുമെന്നുള്ള പ്രതീക്ഷ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ആ ഒരു ദുആ നമ്മൾ മറക്കരുത്. അസ്അലുല്ലാഹിൽ അലീം റബ്ബൽ അർശിൽ അലീം അൻ യശ്ഫിയക്. ഈ ഒരു ചെറിയ വാചകം, എന്നാൽ വലിയ പ്രതിഫലവും വലിയ സംരക്ഷണവും ലഭിക്കുന്ന വഴികളൊരുക്കുന്ന ഈ ദുആ ഇത് ജീവിതത്തിൽ പകർത്താൻ ഇന്നത്തെ പ്രഭാതത്തിൽ വലിയൊരു നിധിയായി ഇത് ഏറ്റെടുക്കുകയും പരമാവധി മറ്റുള്ളവരിലേക്ക് നൽകുകയും നമ്മുടെ വീട്ടിലുള്ള ഓരോരുത്തരെ കൊണ്ടും ഇത് കാണാതെ പഠിപ്പിക്കുകയും ചെയ്യാൻ നമ്മൾ അവസരം ഉപയോഗപ്പെടുത്തണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, ഓരോ പ്രഭാതത്തിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് കേൾക്കാനുള്ള വല്ലാത്തൊരു സുന്ദര നിമിഷമാണല്ലോ ഈ പ്രഭാത വെളിച്ചത്തിലൂടെ ഞങ്ങൾക്ക് ലഭിക്കുന്നത്. ഇത് നിലനിർത്തി തരണമേ റഹ്മാനെ. അള്ളാഹുവെ, ഈ കൂട്ടായ്മയിലുള്ള മുഴുവൻ ആളുകൾക്കും മുത്തുനബിയോടുള്ള മഹബ്ബത്ത് വർദ്ധിപ്പിക്കുകയും അത് കാരണം നിന്റെ ഇഷ്ടവും പൊരുത്തവും സ്നേഹവും നിന്റെ പ്രത്യേക സംരക്ഷണവും ലഭിക്കാൻ വഴിയൊരുക്കുകയും ചെയ്യണമേ റഹ്മാനെ. ഞങ്ങളുടെ എല്ലാവരുടെയും രോഗങ്ങൾക്ക് ശിഫ നൽകണമേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്ത് നൽകണമേ റഹ്മാനെ, സ്വീകരിക്കണമേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. എല്ലാവരും പരസ്പരം ദുആ ചെയ്യണം, മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.